നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചോളപ്പൊടി കൊണ്ടുള്ള പുട്ടാണ്. എന്നും രാവിലെ ആകുമ്പോൾ വീട്ടമ്മമാർക്കൊക്കെ വളരെ ടെൻഷനാണ്, ഇന്ന് എന്തുണ്ടാക്കും, എപ്പോഴും ഇഡലി ദോശ വെച്ച് നമ്മളെല്ലാവരും മടുത്തു അല്ലേ? എങ്കിലൊരു വെറൈറ്റി പുട്ടായിക്കോട്ടെ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചോളപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ചോളപ്പൊടി, അതായത് 250 ഗ്രാം ചോളപ്പൊടിയാണ് നമ്മളിന്നിപ്പോൾ പുട്ടിനാക്കി എടുത്തിരിക്കുന്നത്. ഈ ചോളപ്പൊടി നന്നായിട്ട് അരിച്ചൊക്കെ വേണം നമ്മൾ എടുക്കാൻ. കടകളിൽ നിന്ന് വാങ്ങിച്ചാലും അതിനകത്ത് ഉച്ചുണ്ടാവും, അത് കാരണം നന്നായിട്ട് അരിച്ചെടുക്കണം. ഈ പൊടി നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് ചോളപ്പൊടിക്ക് നമ്മൾ 3/4 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ആ വെള്ളത്തിലേക്ക് ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പൊടിയിലേക്ക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പൊടിയിൽ ചേർത്ത് കൊടുക്കുന്നതിലും പെർഫെക്റ്റ് നമ്മൾ വെള്ളത്തിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് ആ വെള്ളം രുചിച്ച് നോക്കുക, നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പായോ ഇല്ലെന്ന്. എന്നിട്ട് ആ വെള്ളം ഒഴിച്ച് നമ്മൾ പുട്ടുപൊടി നന്നായിട്ട് നനച്ചെടുക്കാം. വെള്ളത്തിൽ ആവശ്യമായ ഉപ്പുണ്ട്. ഇനി നമുക്ക് പൊടി കുറേശ്ശെ വെള്ളം ഒഴിച്ച് നനച്ചെടുക്കാം. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മളിത് നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. ഷുഗർ പേഷ്യൻസിനും കൊളസ്ട്രോൾ അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടാണിത്. ഇതിനകത്ത് ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും വയറ് നിറയെ കഴിക്കാൻ പറ്റുന്നൊരു പുട്ടാണ്. അപ്പോൾ നമുക്ക് ഈ പൊടിയെല്ലാം നമ്മൾ നനച്ചു ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മളിതിൻ്റെ അരപ്പാത്രം വെള്ളം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, കണ്ടില്ലേ? ഓരോ പൊടിയുടെയും ക്വാളിറ്റി അനുസരിച്ചായിരിക്കും അതിന് ചേർക്കേണ്ട വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ മൂടി വെച്ച് ഇനി ഇതിനാവശ്യമായ തേങ്ങയൊക്കെ റെഡിയാക്കി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ പൊടി കുഴച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റോളമായി. ചില പൊടികൾ ഇതേപോലെ കട്ട കിട്ടും. ഇത് അധികം കട്ട കിട്ടിയിട്ടില്ല, എങ്കിലും കട്ട കിട്ടുന്ന പൊടികളാണെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു അരിപ്പപാത്രം എടുക്കുക. ആ അരിപ്പപാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ കട്ടയെല്ലാം പൊടിഞ്ഞ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊടിയായിട്ട് നമുക്ക് കിട്ടും. മിക്സിയുടെ ജാറിലിട്ടൊന്നും അടിക്കേണ്ട കാര്യമില്ല. മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ ഈ പൊടി അടിക്കുകയാണെങ്കിൽ ഇതെല്ലാം കൂടെ ഒന്നുകൂടെ കട്ട കൂടി വരുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊടി തന്നെ നമുക്ക് കിട്ടും. പൊടിയെല്ലാം നമ്മൾ കട്ട ഒട്ടും ഇല്ലാത്ത രീതിയിൽ കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കാം. അപ്പോൾ പൊടിയെല്ലാം നമ്മൾ കറക്റ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. തുള്ളി പോലും കട്ടയില്ല, കണ്ട, നല്ല സോഫ്റ്റായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കുന്ന അപ്പം കുറ്റിയൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതേപോലെ ഒരു അച്ചുണ്ടാവും, അതിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് കറക്റ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം.
തേങ്ങാപ്പീര ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പൊടി കുറേശ്ശെ ഇട്ട് കൊടുക്കുക. വീണ്ടും നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. ഇതേപോലെ നിറച്ചതിന് ശേഷം നമ്മൾ ഒത്തിരി അങ്ങ് പ്രസ് ചെയ്യരുത്. ഇതേപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത് ആവി വന്നതിന് ശേഷം ഒരു 4 മിനിറ്റ് സമയമെങ്കിലും നന്നായിട്ട് ഇതിന് ആവി വരണം. ചോളമല്ലേ, ചോളമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പൊ നമുക്കത് ആവി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമുക്കൊരു 2-3 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാം. കാരണം ചോളമൊക്കെ നന്നായിട്ട് വെന്ത് വരണം. അതുകൊണ്ടാണ് നമ്മൾ അത്രയും നേരം വെയിറ്റ് ചെയ്യുന്നത്. സാധാരണ അരിപ്പുട്ടാകുമ്പോൾ നമുക്ക് ആവി വന്ന് ഒരു മിനിറ്റ് 2 മിനിറ്റ് കഴിയുമ്പോൾ എടുക്കാം. പക്ഷെ ചോളം ആകുമ്പോൾ ഒരു 4 മിനിറ്റെങ്കിലും നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് ലോയിലേക്ക് ആക്കിയിട്ട് കുത്തിയെടുക്കാം. പുട്ടൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊരു സെർവിങ് ഡിഷിലേക്ക് നമുക്ക് കുത്തി വയ്ക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് പുട്ടാണ് കണ്ടോ. ഇതേപോലെ നമുക്ക് ബാക്കി കൂടെ ഉണ്ടാക്കിയെടുക്കാം. ആദ്യമേ തേങ്ങാപ്പീര ഇടുക. അതിനുശേഷം നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ വീട്ടിലെ അംഗത്തിനനുസരിച്ച് വേണം പൊടിയൊക്കെ നനച്ചെടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ഇവിടെ 2 പേരേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കുറച്ച് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ഇനിയൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കുറ്റി പുട്ടും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം അത് സെർവിങ് ഡിഷിലേക്ക് കുത്തിവെക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതേപോലെ നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.